ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം മേഖലയിലെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ ഗണ്യമായി കുറഞ്ഞതായി കണക്കുകൾ. 6 വർഷം മുൻപ് 2019 ഓഗസ്റ്റ് 5-ന് ആർട്ടിക്കിൾ 370, 35A എന്നിവ റദ്ദാക്കി സംസ്ഥാനത്തെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി പുനഃസംഘടിപ്പിച്ചതിനു ശേഷമുള്ള കണക്കുകളിലാണ് ഈ നേട്ടം പ്രകടമാകുന്നത്. ജമ്മു കശ്മീർ പോലീസ് തയ്യാറാക്കിയ കണക്കുകൾ പ്രകാരം 2019 ഓഗസ്റ്റ് 5-നും 2025 ഓഗസ്റ്റ് 4-നും ഇടയിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ 1230 പേരാണ് മരിച്ചത്. എന്നാൽ ഭരണഘടനാ മാറ്റത്തിന് മുൻപുള്ള 6 വർഷങ്ങളിൽ ഇത് 1845 ആയിരുന്നു. അതായത് 33% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നതിന് മുൻപുള്ള കാലയളവിൽ 243 സാധാരണക്കാർ, 475 സുരക്ഷാ ഉദ്യോഗസ്ഥർ, 1121 തീവ്രവാദികൾ എന്നിവർ കൊല്ലപ്പെട്ടു. എന്നാൽ 2019-ന് ശേഷമുള്ള കണക്കുകളിൽ 189 സാധാരണക്കാർ, 204 സുരക്ഷാ ഉദ്യോഗസ്ഥർ, 833 തീവ്രവാദികൾ എന്നിവരും തിരിച്ചറിയാത്ത 4 പേരും ഉൾപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ഭീകരതാ ബന്ധമുള്ള മരണസംഖ്യ രേഖപ്പെടുത്തിയത് 2018-ലാണ്. 86 സാധാരണക്കാരും 271 തീവ്രവാദികളും ഉൾപ്പെടെ 452 പേർ. എന്നാൽ 2023-ൽ ഇത് 134ആയി കുറഞ്ഞു. 2024-ൽ മരണസംഖ്യ 127ആയി വീണ്ടും കുറഞ്ഞു. 2025-ൽ ഇതുവരെ 28 സാധാരണക്കാർ, 10 സുരക്ഷാ ഉദ്യോഗസ്ഥർ, 32 തീവ്രവാദികൾ എന്നിവരുൾപ്പെടെ 71 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.